വേറെ ഇത് കേരളത്തിൽ അങ്ങനെ അപൂർവമായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇതുവരെ എവിടെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരു സ്ഥാനാർത്ഥി വേറൊരു നിയോജക മണ്ഡലത്തിലോ അല്ലെങ്കിൽ പാർലമെൻറ്റ് മണ്ഡലത്തിലോ പോയിട്ട് വോട്ട് ചോദിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഈ ബസാറിൻ്റെ പ്രത്യേകത മാത്രമല്ല, കുന്നോളത്ത് അതിന് മാത്രമുള്ള വോട്ടർമാർ എറണാകുളത്ത് സ്ഥിരതാമസമുള്ള കാരണം. ഇവിടെ ഇപ്പോൾ അസംബ്ലി നിയോജക മണ്ഡലമായാലും പാർലമെൻറ്റ് നിയോജക മണ്ഡലം ആയാലും അവിടെ വോട്ട് ചെയ്യുന്നതിൽ നല്ലൊരു ശതമാനം ആളുകൾ ഇവിടെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇപ്പോഴും വോട്ടവകാശം കുന്നംകുളത്ത് തന്നെയാണ്. അത് അസംബ്ലി തെരഞ്ഞെടുപ്പായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ഇവിടുന്ന് നല്ലൊരു ശതമാനം ആളുകൾ അവിടെ പോയിട്ട് വോട്ട് ചെയ്യും. മാത്രമല്ല, ഇതിൻ്റെ മുമ്പ് നടന്ന പല ഇലക്ഷനുകൾക്കും ഇവിടെ ഇതുപോലെ പോസ്റ്റർ ഒട്ടിക്കാറുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി നേരിട്ട് ഇവിടെ വന്നിട്ട് ഓരോ വോട്ടർമാരേനെയും കണ്ടിട്ട് വോട്ട് അഭ്യർത്ഥിക്കാറുണ്ട്. കാരണം സ്ഥാനാർത്ഥി വരും. ഇപ്പം ഇതിൻ്റെ മുമ്പ് അസംബ്ലി ഇലക്ഷൻ നടന്നപ്പോഴായാലും ഇതിൻ്റെ മുന്നത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നപ്പോഴും ആ സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നിട്ട് എല്ലാവരെയും കണ്ട് വോട്ട് ചോദിച്ച് പോവാറുണ്ട്. കാരണം ഈ ഈ അവിടെ ഇല്ല, ഈ ഇവിടെ താമസിക്കുന്ന ആളുകളായത് കാരണം ഇവരവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇവരെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെ വോട്ടർമാരെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അവരിവിടെ വരും. ഇപ്പോൾ എ സി മൊയ്തീനൊക്കെ ഇവിടെ വന്ന് വോട്ട് ചോദിച്ച് പോയിട്ടുണ്ട്. കഴിഞ്ഞ നേ മുന്നത്തെ ഇലക്ഷൻ നടന്നില്ലേ, അപ്പോൾ എ സി മൊയ്തീൻ നിന്ന ഇലക്ഷൻ നടന്നില്ലേ, പാർലി അല്ല അസംബ്ലി നടന്നില്ലേ, അപ്പോഴും പുള്ളി വന്ന് വോട്ട് ചോദിക്കാൻ വരാറുണ്ട്. അതിൻ്റെ മുമ്പ് വേറൊരു ഇലക്ഷന് സി പി ജോൺ നിന്നില്ലേ, ആ അങ്ങേരും ഇവിടെ വരാറുണ്ട്. ഇവിടെ ആലത്തൂർ നിയോജക മണ്ഡലത്തിലായാലും ഇപ്പോൾ അസംബ്ലി കുന്നംകുളം ആയാലും ഇവിടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററും വെക്കാറുണ്ട്. സ്ഥാനാർത്ഥി ഇവിടെ നേരിട്ട് വന്ന് വോട്ട് ചോദിക്കാറുമുണ്ട്. ഇതെല്ലാ ഇലക്ഷൻ സമയത്തും ഇതുണ്ടാവാറുണ്ട് ഇവിടെ. കാരണം എല്ലാവരും ജയിക്കാൻ വേണ്ടിയല്ലേ മത്സരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായാലും എല്ലാവരും പറയും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും എന്ന് പറയും. അപ്പം നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നമ്മുടെ ആ ഒരു എത്തിക്സ്, പിന്നെ അവർ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് ജനങ്ങൾ വിലയിരുത്തിയിട്ട് ജനങ്ങളാണ് ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്.
ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ പെട്ടിട്ടുള്ള ഒരുപാട് കച്ചവടക്കാരും തൊഴിലാളികളും ഈ ബസാറിലേക്ക് Broadway, Jew Street, corporation Bazaar, disc Bazaar, Koluthara Bazaar, corporation Bazaar എന്നിവ സ്ഥലങ്ങളിൽ ഒരുപാട് കച്ചവടക്കാരും അവരുടെ തൊഴിലാളികളും ഇവിടെ ഉണ്ട് നിലവിൽ. അപ്പോൾ അവരുടെയൊക്കെ വോട്ട് ഈ മ ആലത്തൂർ മണ്ഡലത്തിലായതുകൊണ്ട് ആണ് ഞങ്ങൾ ഈ പോസ്റ്ററിൻ്റെ പ്രചാരണം നടത്തുന്നത്. ആലത്തൂർ മണ്ഡലം മാത്രമല്ല, ഇപ്പോൾ പൊന്നാനി ലോകസഭ മണ്ഡലത്തിലും വരുന്നുണ്ട്, തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിലും കുറേ ആളുകളിവിടെ വോട്ടുള്ളവരുണ്ട്. അതൊക്കെ വളരെ തുച്ഛമായ വോട്ടുകളാണ് ആ മണ്ഡലങ്ങളൊക്കെ ഉള്ളത്. ആലത്തൂർ എന്ന് പറയുമ്പോൾ കുന്നോളം പ്രദേശത്തു നിന്നായതുകൊണ്ട് കുന്നോളം നിയോജക മണ്ഡലത്തിൽ പെട്ടിട്ടുള്ള ഒരുപാട് വോട്ടുകൾ നിലവിൽ ഇപ്പോൾ ഈ ബസാറിലുണ്ട്. അപ്പോൾ അവരുടെ വോട്ടുകളെല്ലാം ഏകീ ഏകോപിപ്പിച്ചുകൊണ്ട് ആ വോട്ടുകളെല്ലാം സഖാവ് രാധാകൃഷ്ണന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പല സമയത്തും ഇവിടെ വന്നു പോകുന്ന ആളുകളാണ് കൂടുതലുള്ളത്. കടകളുടെ സ്റ്റാഫുകൾ മുഴുവൻ ഇവിടെ വന്നു പോകുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം രണ്ടായിരത്തോളം കുന്നംകുളത്തുകാർ ഇവിടെ ഓൾറെഡി ഉണ്ട്, കച്ചവടക്കാരുമായിട്ടും അതിൻ്റെ സ്റ്റാഫുകളായിട്ടും.
അപ്പോൾ ഇവർ തന്നെ ഇതിൽ കുറേ ആളുകൾ ഇവിടെ തന്നെ വോട്ടാക്കിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഇവിടെ നാട്ടിൽ നിന്ന് വന്നു പോകുന്ന ആളുകൾക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഒരു ആലത്തൂർ മണ്ഡലത്തിന് വേണ്ടി പ്രതിനിധീകരിച്ച് ഒരു പ്രചരണം നടത്തുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഇവിടെ നിന്ന് അവിടെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ യാത്രാ സൗകര്യമൊക്കെ ഒരുക്കാറുണ്ട്. എല്ലാ ഇലക്ഷനും ഞങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കാറുണ്ട്.